ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സ്നാക്സ് റെസിപ്പി പരിപ്പ് വടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതേ പരിപ്പ് വട തയ്യാറാക്കാനായിട്ട് ഇരുന്നൂറ്റൻപത് ഗ്രാം പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ പരിപ്പ് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇനി പരിപ്പ് നാലോ അഞ്ചോ പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഇത് പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് പുതിർത്താൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതൊരു മൂന്ന് മണിക്കൂർ സമയത്തേക്കൊന്ന് പുതിർത്തി എടുക്കാം. ഇനി പരിപ്പ് വടയിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ്. അതോടൊപ്പം ഒരു ഇഞ്ചി കഷ്ണവും കൂടി എടുക്കാം. ചെറിയൊരു ഇഞ്ചി കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്. ഇനി അല്പം കറിവേപ്പില കൂടി എടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി പരിപ്പ് വട തയ്യാറാക്കാനായിട്ട്. ഇനി ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് എടുക്കാം. അപ്പോൾ ഇതേ ഉള്ളി ഇഞ്ചിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഇഞ്ചിയും പച്ചമുളകും മാത്രം എടുത്ത് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ഇഞ്ചിയും പച്ചമുളകും കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ പരിപ്പ് ഒരു മൂന്ന് മണിക്കൂറൊക്കെയായി പുതിർത്താനായി വെച്ചതാണ്. ഇത് നന്നായിട്ട് പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞെടുക്കാം.
ഇനി ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് പരിപ്പ് ഇങ്ങനെ തന്നെ അരിപ്പയിൽ വെക്കാം. ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി പരിപ്പ് വട തയ്യാറാക്കാനായിട്ട് പരിപ്പ് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ പകുതി പരിപ്പാണ് ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പകുതി പരിപ്പ് മാത്രം ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പരിപ്പൊന്ന് അടിച്ചെടുക്കാം. ഇത് ആദ്യം അടിച്ചെടുക്കുന്ന പരിപ്പ് ഒന്ന് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി ഇത് അടിക്കാം. അപ്പോൾ അതേ പരിപ്പ് ഈ ഒരു പരുവത്തിലാണ് അടിച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നേരത്തെ പൊളിച്ചു വെച്ച ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഈ ആദ്യത്തെ പകുതി പരിപ്പ് ഈ ഒരു പരുവത്തിലാണ് അടിച്ചെടുക്കേണ്ടത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി മാറ്റി വെച്ച പകുതി പരിപ്പ് കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് അടിച്ച് എടുക്കേണ്ടത്. അപ്പോൾ അതേ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർക്കാം. അതോടൊപ്പം അല്പം മഞ്ഞൾപ്പൊടിയും ക്രഷ് ചെയ്ത മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഏകദേശം ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. പരിപ്പ് വട തയ്യാറാക്കാനായിട്ടുള്ള എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വട കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ആദ്യം ഇത് ഒന്ന് ബോൾസ് ആക്കുക. എന്നിട്ട് കൈവിരൽ വെച്ച് തന്നെ കയ്യിലൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ബാക്കിയുള്ളത് കൂടി അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയ പരിപ്പ് വട റെസിപ്പി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.